കടുവയെ കിടുവ പിടിച്ചു എന്ന് പറഞ്ഞു കേട്ടിട്ടില്ല, അതേപോലെയായി ഇപ്പൊ EDയുടെ അവസ്ഥ. എല്ലാ പ്രതിപക്ഷ പാർട്ടി നേതാക്കന്മാരെയും ഭീഷണിപ്പെടുത്തിയിട്ട് BJPയുടെ വരുതിയിലെത്തിക്കാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ ഉപയോഗിക്കുന്ന ഒരു രാഷ്ട്രീയ ആയുധമാണ് ED. ഇതെൻ്റെ ഒരു വെറുതെ ഒരു കണ്ടെത്തലല്ല കേട്ടോ. 2023 സുപ്രീം കോടതിയിൽ ഒരു കേസ്, പ്രതിപക്ഷ പാർട്ടികളെല്ലാം കൂടി ഒരു കേസ് കൊടുക്കുകയാണ് EDക്കെതിരെ. അതിൽ അവർ ഉന്നയിച്ചത് രാഷ്ട്രീയ നേതാക്കന്മാർക്കെതിരെയുള്ള ED എടുത്ത കേസുകളിൽ 95% കേസുകളും പ്രതിപക്ഷ പാർട്ടി നേതാക്കൾക്കെതിരെയാണ്. അപ്പൊ ചിലർ ചോദിക്കും, ബാക്കി 5% BJP നേതാക്കൾക്കെതിരെ ആയിരിക്കുമല്ലോ. ശരിയാണ്, 5% ഭരണപക്ഷി നേതാക്കന്മാർക്കെതിരെയാണ്. പക്ഷെ വേറൊരു കുഴപ്പമുണ്ട്, അത് അവർക്കെതിരെ, BJPക്കാർക്കെതിരെ എടുത്ത കേസല്ല, അവർ പ്രതിപക്ഷത്തായിരുന്ന സമയത്ത് എടുത്ത കേസാണ്. എന്ന് വെച്ചാൽ കേസ് ഭയന്നിട്ട് അവർ BJP പോയി ചേർന്നതാണ്. എന്ന് വെച്ചാൽ 100% പ്രതിപക്ഷ പാർട്ടി നേതാക്കളെ വരുതിയിലാക്കാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ ഉപയോഗിക്കുന്ന ഒരു രാഷ്ട്രീയ ആയുധമായി ആണ് ED എന്നുള്ളതാണ് വസ്തുത. ഇത് ഞാൻ പറഞ്ഞതല്ല, പ്രതിപക്ഷ പാർട്ടികൾ മൊത്തത്തിൽ 2023 സുപ്രീം കോടതിയെ സമീപിച്ച് പറഞ്ഞാണ്. ഇന്നത്തെ ഈ വീഡിയോയുടെ ആധാരം ഏഷ്യാനെറ്റിൽ നടന്ന ഒരു ചാനൽ ചർച്ചയാണ്. കടുവയെ കടുവ പിടിച്ചു എന്ന് പറഞ്ഞ പോലെ ഈ പറയുന്ന ഇന്ത്യയിലാകെ പ്രതിപക്ഷത്തെയും അതേപോലെ തന്നെ കോർപ്പറേറ്റുകളെയൊക്കെ ആകെ മിരട്ടിയിട്ട് അവരിരുന്ന് പണം പിടുങ്ങാനും അവരെ സ്വന്തം രാഷ്ട്രീയ പാർട്ടിയിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ ഉപയോഗിച്ച ഈ അന്വേഷണ ഏജൻസിയെ കേരളത്തിലെ vigilence കയ്യോടെ പൊക്കുന്നു. ഒന്നും രണ്ടും കേസല്ല. ഇപ്പോ ഈ പരാതി കൊടുക്കാൻ ഇങ്ങനെ കോമ്പ കോമ്പയായിട്ട് ആളുകൾ ഇങ്ങനെ ക്യൂ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ എന്തൊക്കെ സംഭവിക്കുന്നുള്ളത് കണ്ടറിയണം. ഈ സാഹചര്യത്തിൽ ഏഷ്യാനെറ്റിൽ ആരാണ് ഏഷ്യാനെറ്റ് നടത്തുന്നത്? BJPയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖരനാണ് ഏഷ്യാനെറ്റിന്റെ മുതലാളി. അദ്ദേഹത്തിന്റെ ചാനലിൽ EDയുമായി ബന്ധപ്പെട്ട് EDയെ കൈക്കൂലി കേസിൽ പൊക്കിയ വിജിലൻസുമായി ബന്ധപ്പെട്ട ഒരു ചാനൽ ചർച്ച സംഘടിപ്പിക്കുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? സംഘടിപ്പിക്കാതിരിക്കാൻ പറ്റില്ല. അത്രമേൽ ചർച്ചയായ ഒരു വിഷയത്തിൽ നിങ്ങൾ എന്തുകൊണ്ട് ചർച്ച നടത്തില്ല എന്ന് നാളെ പൊതുസമൂഹം ചോദിക്കുമ്പോൾ ഏഷ്യാനെറ്റിന് ഉത്തരം ഉണ്ടാവില്ല. അതുകൊണ്ട് ഗതികേടിന് ഈ ചർച്ച നടത്തും വേണം. അതേ സമയത്ത് EDയെ ഒന്ന് പൊതിഞ്ഞ് സംരക്ഷിക്കാൻ ശ്രമിക്കും വേണം. ആർക്ക് വേണ്ടിയിട്ട്? ഏഷ്യാനെറ്റിന്റെ മുതലാളിയായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖരന് വേണ്ടിയിട്ട്, BJPക്ക് വേണ്ടിയിട്ട്. സ്വാഭാവികമായിട്ടും ഇതിന്റെ അവതാരകൻ കിടന്ന് പെടാ പാടുപെടുന്നത് ഈ ചർച്ചയിൽ കാണാം. നോക്കണേ അവസ്ഥ. EDയെ vigilence കയ്യോടെ പൊക്കുന്നു. ഇത് മാധ്യമങ്ങൾ ഇങ്ങനെ നേരിട്ട് കാണിക്കണം കൈക്കൂലി വാങ്ങിയത് കയ്യോടെ പൊക്കുന്നത്. അതുകൊണ്ട് ഇതിനെ ന്യായീകരിക്കാൻ പറ്റില്ല. അപ്പൊ ED എത്ര കുഴപ്പം പിടിച്ച സംഗതിയല്ല എന്ന് വാദിച്ചെടുക്കാൻ, ഇവിടെ അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിലും ED മൊത്തം അത്ര കുഴപ്പം പിടിച്ച സംഗതിയല്ല എന്ന് വാദിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ നിങ്ങൾ വസ്തുതാപരമായിട്ട് EDയുടെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഇതിന്റെ ആക്യുറസി ഉണ്ടല്ലോ, അവരുടെ കേസ് വിജയിച്ചതിന്റെ ആക്യുറസി പരിശോധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 1% താഴെയാണ്. എന്ന് വെച്ചാൽ അവരെടുത്ത കേസുകൾ വിജയിച്ചത് 1% താഴെയാണെന്ന് നമുക്ക് കാണാൻ കഴിയും. ആ EDയാണ് ഈ ചർച്ചയിൽ ഏഷ്യാനെറ്റിന്റെ മുതലാളിക്ക് വേണ്ടിയിട്ട് അവതാരകൻ ന്യായീകരിക്കുന്നത്. ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത് BJPയെ പ്രതിനിധീകരിച്ചിട്ട് BJPയുടെ ഏത് നേതാക്കന്മാർ ചർച്ചയിൽ വന്നാലും അതൊരു കോമഡിയാവും. എന്നാൽ കോമഡി ആണെങ്കിൽ ആ കോമഡിയുടെ പ്രൊഫസറാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ഒട്ടകം ഗോപാൽ. ഏതായാലും ആ ചർച്ചയിൽ അനിൽകുമാർ പറയുന്ന പ്രസക്തമായ ചില കാര്യങ്ങളുണ്ട്, അത് കാണാം.
നാട്ടിലെ മാധ്യമങ്ങൾ വിശുദ്ധ പശുവായി കണ്ടിരുന്ന ഇവിടുത്തെ മാധ്യമ പ്രവർത്തകർക്ക് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ ഗവൺമെന്റിനെതിരെ നുണ നിർമ്മിക്കുന്ന തലക്കെട്ടുകൾ ഉണ്ടാക്കി കൊടുത്ത ED തുറന്നു കാട്ടപ്പെട്ടു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ ഇങ്ങനെ പേപ്പട്ടികളെ പോലെ പ്രതിപക്ഷത്തിന് നേരെയും ഇവിടുത്തെ വ്യവസായികൾക്ക് നേരെയും ഇവിടുത്തെ അല്പം സമ്പത്തുള്ള ആളുകളെയും പീഡിപ്പിക്കാൻ വേണ്ടി ഇറക്കി വിട്ടിരിക്കുന്ന BJP ആണ്. അതിന് സഹായകരമായ നിയമം ഉണ്ടാക്കിയ പാർട്ടിയുടെ പേര് കോൺഗ്രസ് എന്നാണ്.
പി അനിൽകുമാർ, 3 വർഷമായി ED അന്വേഷിച്ച കേസുകൾ പലതും vigilence പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇടനിലക്കാരെ വെച്ച് ED ഉദ്യോഗസ്ഥർ വൻതോതിൽ പണം കൈക്കലാക്കുകയും അത് ഹവാല ഇടപാട് വഴി പുറത്തേക്ക് കടത്തിയെന്നുമാണ് vigilence ഉദ്യോഗസ്ഥരോട് സംസാരിക്കുമ്പോൾ പ്രാഥമികമായി നൽകുന്ന സൂചന. അപ്പോൾ അതൊരു വലിയ കുംഭകോണമാണ്, കുറെ കാലമായി ഇവിടെ നടന്നതാണ്. പല കേസുകളും പാതി വഴിക്ക് മുടങ്ങിപ്പോയത് ഈ വഴിക്കാണെന്നൊക്കെയുള്ള സംശയം ബലപ്പെടുമ്പോൾ ശ്രീ സുരേന്ദ്രൻ പറഞ്ഞതുപോലെ സഖാക്കൾ ഒപ്പിക്കുന്ന പണിയാണോ ഇത്?
18,000 കോടി രൂപയുടെ തെരഞ്ഞെടുപ്പ് ബോണ്ട് അഴിമതി ഇന്ത്യ രാജ്യത്ത് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നടത്തിയപ്പോൾ അതിന് പണം കൊടുത്ത പല കമ്പനികളിലും ED raid നടത്തിയിരുന്നു. ED raid നടത്തുക, ഇലക്ട്രൽ ബോണ്ടിലേക്ക് പൈസ വാങ്ങിക്കുക, പിന്നെയും ED raid നടത്തുക, ഇലക്ട്രൽ ബോണ്ടിലേക്ക് പൈസ വാങ്ങിക്കുക. അത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ആ കണക്ക് പുറത്തു വന്നപ്പോൾ അന്ന് റെയ്ഡ് ചെയ്ത ED കേസുകളുടെ എണ്ണം നമുക്ക് മനസ്സിലായി. അവരെല്ലാം ED പിന്നെ ജയിലിലടച്ചോ. ഈ ആളുകളെ വരട്ടിയിട്ട് BJPയുടെ ഓഫീസിൽ പൈസ കൊടുപ്പിക്കുന്നതിന് വേണ്ടിയുള്ള കങ്കാണിപ്പണി ചെയ്യുന്ന സംഘമായി, കൊള്ള സംഘമായി EDയെ BJP മാറ്റിയിരിക്കുകയാണ്. അങ്ങനെ ചെയ്തപ്പോൾ എന്തായാലും യജമാനന്മാർ പറയുന്ന പോലെ കുറേ കാശ് കൊടുക്കുന്നു, കൂടെ ഇവരൊരു ചെറിയ പെട്ടിക്കട തുടങ്ങി. ഇതിൻ്റെ ഭാഗമായി കുറേ ആളുകളെ പെട്ടിക്കട പിരിവിന് വെച്ചു. അവർ പിരിക്കാൻ പോയപ്പോൾ ഇവിടെ ബഹുമാനപ്പെട്ട അനീഷ് ബാബു ചൂണ്ടിക്കാണിച്ചതുപോലെ അദ്ദേഹത്തിൻ്റെ പേരിലും കടന്നാക്രമണത്തിന് കടന്നു വന്നു. അദ്ദേഹം ഇവിടെ ധൈര്യമായിട്ടൊരു നടപടി സ്വീകരിച്ചതിനെ അഭിനന്ദിക്കുകയാണ്. അങ്ങനൊരു മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ അമ്മ, അദ്ദേഹത്തിൻ്റെ അച്ഛൻ, ഇങ്ങനെ 3 പേര് പ്രതിയായ ഒരു കേസിൽ സ്വന്തം ജീവൻ തന്നെ പണയം വെച്ചിട്ടാണ് ഈ പരിപാടിക്ക് ഇറങ്ങിയത്. അത് സഖാക്കളുടെ പണിയാണ്. അദ്ദേഹം പാർട്ടി സഖാവാണോ? ഇങ്ങനത്തെ കേസിനകത്ത് EDയെ ട്രാപ്പിൽപ്പെടുത്തിയാൽ EDയുടെ മറ്റാളുകൾ ഇദ്ദേഹത്തോട് പ്രതികാരപരമായി എന്തെങ്കിലും ചെയ്യും എന്നിവർക്ക് പേടിയില്ലേ? എന്താ അവർക്ക് പേടിയില്ലാത്തത്? ഇവർ കുറ്റവാളികളല്ല, ഞങ്ങൾ കുറ്റം ചെയ്തിട്ടില്ല, ഞങ്ങൾ കള്ളപ്പണം വെളുപ്പിച്ചിട്ടില്ല, പക്ഷേ വിദേശത്ത് ഏതോ കമ്പനിയുടെ കിടക്കുന്ന ഏതോ രേഖ കൊണ്ട് ഹാജരാക്കണം എന്ന് പറഞ്ഞ് ഇവരെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഒരു തരത്തിലും മുന്നോട്ട് പോകാനാവാതെ വന്നപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പണി നോക്ക്, നീ നിന്റെ പണിക്ക് പോടാന്ന് EDയോട് പറഞ്ഞിട്ട് ഇവർ പിരിവിന് വന്ന ആളുകളെ കൃത്യമായിട്ട് ഞാൻ ഈ വിജിലൻസിൻ്റെ FIRും മറ്റു രേഖകളും പരിശോധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കൃത്യമായിട്ട് പറയുന്നത് FIR എടുക്കുന്ന ഇവർ പ്രിലിമിനറി പരിശോധന നടത്തി.
അക്കൗണ്ടിൽ 50,000 രൂപ കൊടുത്തത് ആദ്യഘട്ടത്തിൽ തന്നെ അതിന് മുമ്പാണ്. ആ അക്കൗണ്ട് വിജിലൻസുകാർ പരിശോധിച്ചിട്ടുണ്ട്. ഇവരുടെ എല്ലാം ഫോൺ കോളുകൾ രേഖകൾ പരിശോധിച്ചിട്ടുണ്ട്. പരിശോധിച്ചൊരു പ്രിലിമിനറി എൻക്വയറി റിപ്പോർട്ട് അടിസ്ഥാനത്തിലാണ് FIR എടുത്തത്. ആ FIRന്റെ അടിസ്ഥാനത്തിലാണ് കൃത്യമായിട്ട് ട്രാപ്പ് ചെയ്യാൻ പോയത്. ഈ ട്രാപ്പ് ചെയ്യപ്പെട്ട് പിടികൂടപ്പെട്ട ആളുകൾ വിൽസൺ വർഗീസ് അടക്കമുള്ളവരുമായിട്ടുള്ള ബന്ധം എന്താ? ഈ പരാതിക്കാരന് സഖാക്കൾ പറഞ്ഞുകൊണ്ടാണോ വിൽസൺ വർഗീസിനെ AK സെന്ററിൽ നിയമിച്ച ആളാണോ? ഈ വിൽസൺ വർഗീസും ഈ ED ഉദ്യോഗസ്ഥന്മാരും തമ്മിലുള്ള ടെലിഫോൺ ബന്ധം എവിടുന്ന് കിട്ടി? ഇനി ബഹുമാനപ്പെട്ട കെ സുരേന്ദ്രൻ പറയുന്നത് എന്താണ്? ED ഉദ്യോഗസ്ഥന്മാരിൽ നല്ലവരല്ലാത്തവരുമുണ്ട്. എന്തായാലും ഒരു കാര്യത്തിൽ ഞാൻ സന്തുഷ്ടനാണ്. ബഹുമാനപ്പെട്ട കെ സുരേന്ദ്രനും ബഹുമാനപ്പെട്ട ശ്രീ ബി ഗോപാലകൃഷ്ണനും ഇന്ന് പറയുന്നു ED വിശുദ്ധ പശു അല്ല. അവർ പറയുന്നത് വളരെ ശരിയാണ്. സ്വർണ്ണക്കള്ളക്കടത്തിൽ ഫൈസൽ ഫരീദ് എന്ന് പറയുന്ന ഒരാളാണ് സ്വർണ്ണം അയച്ചു കൊടുത്തത്. 21 തവണ ED പിടിച്ചോ? വിശുദ്ധ പശുവാണ്, പിടിക്കുകയില്ലായിരുന്നു. നിങ്ങളുടെ മോദിയുടെ കീഴിലെ വിശുദ്ധ പശുവല്ല ED. ED ഒരു ഉദ്യോഗസ്ഥനല്ല. പക്ഷേ സ്വർണം ഇന്ത്യയിലേക്ക് കള്ളക്കടത്ത് സ്വർണ്ണം അയച്ചു കൊടുത്ത ഫൈസൽ ഫരീദ് എന്ന് പറയുന്ന നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ ഏത് വാദിയാണ്? ഏത് വാദിയാണ് നിങ്ങളുടെ ഭാഷയിൽ? അയാളെ പിടിക്കാത്ത ED വിശുദ്ധ പശുവാണോ? ആ സ്വർണ്ണം ഇവിടെ അഡ്രസ്സിൽ വാങ്ങിച്ച ഇവിടുത്തെ ഈ കോൺസുലേറ്റ് ജനറൽ അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാരെ പിടിക്കാത്തത് വിശുദ്ധ പശു ആയതുകൊണ്ടാണോ? ഈ ED എന്ന് പറയുന്നത് എന്തായിരുന്നു ഇവിടെ നടത്തിക്കൊണ്ടിരുന്ന പരിപാടി? കൃത്യമായിട്ട് അക്കൗണ്ടിലൂടെ പണം ട്രാൻസ്ഫർ ചെയ്ത് കൃത്യമായിട്ട് ബിസിനസ് നടത്തുന്ന കിഫ്ബി ഉദ്യോഗസ്ഥന്മാരെ എത്ര ദിവസം ED മൂലയ്ക്ക് ചാരി? ലൈഫ് മിഷൻ എന്ന് പറഞ്ഞുകൊണ്ട് IAS ഉദ്യോഗസ്ഥനായിരുന്ന UB Jose അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാരെ എത്ര നിന്ദ്യമായിട്ടാണ് ED ഇരിക്കാൻ സമ്മതിക്കാതെ പീഡിപ്പിച്ചത്? നിങ്ങൾ ED എന്ന് പറയുന്നത് വിശുദ്ധ പശു അല്ല എന്ന് പറയുന്നത് ഒഴിഞ്ഞിട്ട് കാര്യമില്ല. ഇനി ഈ പറയുന്ന ശേഖർകുമാർ, ആ മാന്യനാരാണ്? ഒന്നാം പ്രതിയായ ശേഖർകുമാറാണ് കെ സുരേന്ദ്രൻ അടക്കം ധർമ്മരാജൻ അടക്കം ഉൾപ്പെട്ടിട്ടുള്ള 44 കോടി രൂപ വരുന്ന ആ കള്ളപ്പണ കേസിനകത്ത്, കൊടകര കുഴൽപ്പണ കേസിനകത്ത് വെളുപ്പിച്ചു കൊടുത്തത്. ഇവരെല്ലാം വെളുപ്പിച്ചു കൊടുത്തത് ഈ ശേഖർകുമാറാണ്. അദ്ദേഹമാണ് അതിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥൻ. എന്താ വെളുപ്പിച്ചത്? ബഹുമാനപ്പെട്ട ബി ഗോപാലകൃഷ്ണൻ സമരം ഉദ്ഘാടനം ചെയ്യാനുണ്ടായിരുന്നല്ലോ. ധർമ്മരാജൻ നിരപരാധിയാണ് എന്ന് പറഞ്ഞ് കൊടകരയിൽ സമരം ഉദ്ഘാടനം ചെയ്യാൻ പോയ ഗോപാലകൃഷ്ണ സാറല്ലേ ഇരിക്കുന്നത്? ബഹുമാനപ്പെട്ട ശ്രീ ബി ഗോപാലകൃഷ്ണൻ അദ്ദേഹത്തോട് ചോദിക്കുന്നത് ശേഖർകുമാറിനെ അറിയില്ലേ കെ സുരേന്ദ്രന്?
അല്ല, ആ ശേഖർകുമാറിനെ വിജിലൻസ് പ്രതി ചേർത്തിട്ട് എന്താണ് തുടർ നടപടിക്ക് താമസം?
ഈ ശേഖർകുമാർ കൊടകരയിലെ കുഴൽപ്പണ കേസിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥനാണ്. അത് പറയാം, അതൊന്ന് പറയാം. ആദ്യം ഇതൊന്ന് പറഞ്ഞോട്ടെ. കരുവന്നൂരിൽ പൈസ വിതരണം ചെയ്യാൻ പോകുക എന്ന് പറഞ്ഞ് എത്ര പേരെ അവർ വിളിച്ചത്? കെ രാധാകൃഷ്ണൻ മുതൽ എത്രയോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാരെ. എന്നിട്ട് എന്നാ കാണിച്ചു? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇങ്ങനെ മുട്ടിന് മുട്ടിന് നേതാക്കന്മാരെ വിളിച്ച് തോമസ് ഐസക്കിനെ എത്ര ദിവസം പീഡിപ്പിച്ചു? തോമസ് ഐസക്ക് പോയില്ലല്ലോ.
അല്ല, ഒരു സംശയം ചോദിക്കട്ടെ ശ്രീ അനിൽകുമാർ. EDയുടെ ഉദ്യോഗസ്ഥർ അഴിമതി നടത്തി അത് ട്രാപ്പ് ചെയ്ത് പിടിച്ച ഏജന്റുമാർക്ക് ഇനി ഇവരുമായിട്ട് ബന്ധമുണ്ട്.
ഹൈക്കോടതിയിൽ കൃത്യമായിട്ട് നടപടി സ്വീകരിച്ചതിന്റെ ഭാഗമായിട്ട്
ഈ ഉദ്യോഗസ്ഥനെ ചിലപ്പോൾ നാളെ അറസ്റ്റ് ചെയ്യുകയും പ്രോസിക്യൂട്ട് ചെയ്യുകയൊക്കെ ചെയ്യാം. ഇത് ഒന്നോ രണ്ടോ ഉദ്യോഗസ്ഥരെ അറസ്റ്റ് ചെയ്യും പ്രോസിക്യൂട്ടും ചെയ്യാം. അതുകൊണ്ട് 99-ലും 2018-ലും വന്ന അമെന്റ്മെന്റിന്റെ ഭാഗമായി രാജ്യത്ത് ഏറ്റവും ലീഗൽ പവേഴ്സുള്ള എക്കണോമിക് ഒഫൻസസ്, പ്രത്യേകിച്ച് ഈ കള്ളപ്പണം വെളുപ്പിക്കൽ അന്വേഷിക്കാൻ വേണ്ടി അസാധാരണമായ അധികാരമുള്ള ഈ ഏജൻസി എടുത്ത എല്ലാ കേസുകളും അതോടെ നിഷ്പ്രഭമായോ?
അല്ല, അതിൽ കൃത്യതയോടെ പറയാം. ഒന്ന്, ഇപ്പൊ തന്നെ സുപ്രീം കോടതി കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, EDക്ക് അമിതാധികാരം കൊടുത്ത ആ നിയമനിർമ്മാണത്തെ സംബന്ധിച്ച് സുപ്രീം കോടതിയുടെ ഒരു വിധി ഉണ്ടായിരുന്നു. ആ വിധി പുനഃപരിശോധിക്കാൻ തീരുമാനിച്ചു സുപ്രീം കോടതി. രണ്ട്, EDക്ക് അമിതാധികാരം കൊടുത്ത നിയമം ഉണ്ടാക്കിയത് BJP അല്ല, കോൺഗ്രസ് ആണ്. 6 കോടതി വിധികൾ ഞാൻ അങ്ങോട്ട് പറയാം. ED എടുത്ത കേസുകളുടെ അവസ്ഥ എന്തായെന്ന് 6 കോടതി വിധികൾ ഞാൻ പറയാം. ഒരു കോടതി വിധി ഹേമന്ത് സോറന്റെ. എന്തായിരുന്നു കേസ്? അയാൾ ഒരു മൈതാനം അയാളുടെ പേരിലാക്കി, അത് അമിത സ്വത്ത് സമ്പാദനമാണ്, അല്ല കള്ളപ്പണം വെളുപ്പിക്കലാണ്, ഇതായിരുന്നു കേസ്. അവസാനം എന്തായിരുന്നു അതിന്റെ ജാമ്യാപേക്ഷയിലെ കോടതിയുടെ വിധി? അങ്ങനെ ഒരു വസ്തു ഈ മുഖ്യമന്ത്രിയായിരുന്ന മനുഷ്യന്റെ പേരിൽ ഉണ്ടായിരുന്നതായി ഒരു കണിക തെളിവ് ഹാജരാക്കാൻ EDക്കായില്ല.
അല്ല, ഞാനൊരു സംശയം ചോദിക്കട്ടെ ശ്രീ അനിൽകുമാർ, enforcementdirectorate എന്ന് പറയുന്നത് വിശ്വാസ്യതയില്ലാത്ത ഒരു ഏജൻസിയാണെന്ന് സ്ഥാപിക്കാനാണോ ശ്രീ അനിൽകുമാർ ശ്രമിക്കുന്നത്, അതോ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിലെ അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്ന ആ ഏജൻസിക്ക് കൂടുതൽ വിശ്വാസ്യത വേണമെന്ന് വാദിക്കുകയാണോ വേണ്ടത്?
അല്ല, ഞാൻ ഒന്നാമതായിട്ട് പറയുന്നത് തള്ള തടി വഴിയെങ്കിൽ പിള്ള ഇല വഴി എന്നൊരു പ്രമാണമുണ്ട്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ ഇങ്ങനെ പേപ്പട്ടികളെ പോലെ പ്രതിപക്ഷത്തിന് നേരെയും ഇവിടുത്തെ വ്യവസായികൾക്ക് നേരെയും ഇവിടുത്തെ അല്പം സമ്പത്തുള്ള ആളുകളെയും പീഡിപ്പിക്കാൻ വേണ്ടി ഇറക്കി വിട്ടിരിക്കുന്ന BJP ആണ്. അതിന് സഹായകരമായ നിയമം ഉണ്ടാക്കിയ പാർട്ടിയുടെ പേര് കോൺഗ്രസ് എന്നാണ്. ആ നിയമം സുപ്രീം കോടതി ശരിവെച്ചതോടെ ഭ്രാന്തെടുത്തതുപോലെ ഇവിടെ പ്രവർത്തിക്കുന്നു. എന്നിട്ടോ ഏതൊരു വ്യക്തിയുടെ പേരിലും ഏത് തരത്തിലും കേസ് വരാവുന്ന വിധം ഒരു ടെലിഫോൺ കോളിന്റെ ബന്ധമുണ്ടെങ്കിൽ ജാമ്യം കിട്ടാതെ ജയിലിൽ കിടക്കുന്ന വിധമുള്ളൊരു നിയമമാണ്. ആ നിയമപ്രകാരമാണെങ്കിൽ ഇപ്പൊ ശേഖർ കുമാർ ഗുപ്ത ഇപ്പൊ തന്നെ ജയിലിൽ കിടക്കും. ശേഖർ കുമാർ ഇപ്പൊ തന്നെ ജയിലിൽ കിടക്കും.
എന്താണ് തടസ്സമെന്നാണ് ഞാൻ ചോദിച്ചത്. അതിന് ഉത്തരം പറയുന്നില്ല അനിൽകുമാർ ഇതുവരെ.
പക്ഷെ വിജിലൻസിന്റെ നിയമപ്രകാരം അദ്ദേഹത്തിന് ആ നിയമം പ്രയോഗിക്കാനാവില്ല. ഞാൻ അതിലേക്കല്ലേ വരുന്നത്. പക്ഷെ ഇതിനൊരു രാഷ്ട്രീയ ഉത്തരം പറയട്ടെ. ഞങ്ങളൊന്ന് ചിരിച്ചോട്ടെ ഇന്ന്. കാരണം എന്താണ്, നിങ്ങൾ എത്ര ദിവസം ചർച്ച നടത്തി സ്വർണ്ണക്കള്ളക്കടത്ത്? ED ഒന്ന് ചിരിച്ചോട്ടെ ഇന്ന് സുരേഷ് കുമാർ ഒന്ന് ചിരിച്ചിട്ട് ഞാൻ ഉത്തരം പറയാം. എന്താണെന്നറിയോ, ED അയച്ചു തന്ന ഓരോ സാധനവും വെച്ചിട്ട് തലക്കെട്ടുണ്ടാക്കി നിങ്ങളൊരു 101 തവണ പിണറായി വിജയനെതിരെ ചർച്ച നടത്തിയിട്ടുണ്ട്.
അല്ല, അതാണ് നേരത്തെ ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞത്. അല്ല, ശേഖർ കുമാർ നാളെ അഴിമതിക്കാരനായി അഴിയെണ്ണി അകത്ത് പോയാലും enforcementdirectorate എടുത്ത കേസുകളുടെ മെറിറ്റ് ഇല്ലാതാകുമോ?
നിങ്ങളൊരു 101 തവണ പിണറായി വിജയനെതിരെ ചർച്ച നടത്തിയിട്ടുണ്ട്. എന്നിട്ട് അല്ല പറയട്ടെ, ഞാൻ പറയട്ടെ, അത് പറയാന്ന്, അതാണ് പറയാൻ പോണത്.
നിയമം ഇല്ലാതാകുമോ? പ്രതികൾ നാളെ മുതൽ കുറ്റവിമുക്തരാകുമോ?
എന്നിട്ട് ഇന്ന് BJPയുടെ നേതാവ് ഞാൻ പറയട്ടെ, അങ്ങനെ നിങ്ങൾക്ക് ചർച്ച നടത്താൻ കഴിയുന്ന വിധം ഈ നാട്ടിലെ മാധ്യമങ്ങൾ വിശുദ്ധ പശുവായി കണ്ടിരുന്ന ഇവിടുത്തെ മാധ്യമ പ്രവർത്തകർക്ക് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ ഗവൺമെന്റിനെതിരെ നുണ നിർമ്മിക്കുന്ന തലക്കെട്ടുകൾ ഉണ്ടാക്കി കൊടുത്ത ED തുറന്നു കാട്ടപ്പെട്ടു. ആ EDയെ കുറിച്ച് നിറഞ്ഞ പ്രതീക്ഷയോടെ ഇതാ ഇപ്പോൾ ഒരാൾ പറഞ്ഞിരിക്കുകയാണ്, മുഖ്യമന്ത്രിയുടെ മകളെ പിടിക്കാൻ പോണു. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞങ്ങൾക്ക് മടി കനമുണ്ട്, പിന്നെ EDയെ പിടിക്കാൻ പോകും. ഇത് പൊളിറ്റിക്കൽ വില്ലിന്റെ പ്രശ്നമല്ല, ഒരു നിയമപരമായ നടപടിയാണ് കേരളത്തിലെ ഈ വിജിലൻസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ പ്രാഥമിക അന്വേഷണം നടത്തി. പ്രാഥമിക അന്വേഷണം നടത്തിയപ്പോഴുള്ള വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ് ഒന്നാം പ്രതിയുടെ പേരവിടെ വന്നത്. ട്രാപ്പിന്റെ അടിസ്ഥാനത്തിലല്ല. ട്രാപ്പിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു പ്രാഥമിക പരിശോധന നടത്തി. പരിശോധിച്ചപ്പോൾ അതിൻ്റെ അകത്ത് കൃത്യമായിട്ട് കണ്ടെത്തിയിട്ടുണ്ട് ശേഖർ കുമാറിന് ബന്ധമുണ്ട്.
ആ ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയാൽ അതിൻ്റെ രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് ട്രാപ്പ് നടന്നപ്പോൾ ഇത് പിടിക്കപ്പെട്ട രണ്ടാം പ്രതിയുടെ വാചകം എന്താണെന്ന് വെച്ചാൽ, ഈ പണം എനിക്ക് വേണ്ടിയല്ല, ഞാൻ നിരപരാധിയാണ്, മറ്റുള്ള ആളുകൾക്ക് വേണ്ടിയാണെന്ന് അപ്പം തന്നെ അയാൾ പറയുന്നുണ്ട്. അത് BNS പ്രകാരം റെസ് ഗസ്റ്റേ എന്ന് പറയും, തെളിവ് നിയമപ്രകാരം. അതിനർത്ഥം എന്താണെന്ന് വെച്ചാൽ ആ ഘട്ടത്തിൽ ആദ്യത്തെ അയാളുടെ പ്രതികരണം എനിക്കുള്ള പണമല്ല ഈ 2 ലക്ഷം രൂപ, ഇതിൻ്റെ ഉടമസ്ഥൻ വേറെയാണ്, അദ്ദേഹത്തിന് കൊടുക്കേണ്ടതാണ്. അപ്പോൾ അതവിടെ വന്നു കഴിഞ്ഞു. 3, ഇവരെ കസ്റ്റഡി കിട്ടിയിട്ടുണ്ട്, അന്വേഷണം നടക്കുകയാണ്. ആ കസ്റ്റഡി കിട്ടുന്ന വസ്തുതകൾ കൂടി വെച്ചിട്ടായിരിക്കും കൃത്യമായിട്ട് പോവുക.
ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.